പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, തോട്ടം തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ തുടങ്ങി സാമൂഹ്യമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്നവർ താമസിക്കുന്ന ഗ്രാമങ്ങളെ ഏറ്റെടുത്ത് അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസവും തൊഴിൽ പരിശീലനവും ഉറപ്പാക്കി സ്വയം പര്യാപ്തരാക്കുന്നതിന് സർക്കാർ മാനസഗ്രാമം മാതൃകാ ഗ്രാമ പദ്ധതി നടപ്പാക്കുന്നു. സംസ്ഥാന നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിലാണ് മാനസഗ്രാമം നടപ്പാക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ N S S National Service Scheme യൂണിറ്റുകളും അവരുടെ പങ്കാളിത്ത ഗ്രാമങ്ങളെ തിരഞ്ഞെടുക്കുന്നു. ഗ്രാമീണ ജനതയുടെ സാമൂഹിക ഉണർവ്, ആരോഗ്യ സുരക്ഷ, പരിസ്ഥിതി സംരക്ഷണം, സാക്ഷരത, സ്വയം തൊഴിൽ തുടങ്ങിയ മേഖലകളിൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. സർവേ, ബോധവൽക്കരണ ക്യാമ്പയിനുകൾ, കുടുംബ സന്ദർശനങ്ങൾ, ജൈവകൃഷി, പരിശീലനങ്ങൾ, ജലസേചന സംവിധാനങ്ങൾ, വീടുകളുടെ നവീകരണം തുടങ്ങി ഒട്ടേറെ സമൂഹ വികസന പ്രവർത്തനങ്ങൾ പദ്ധതിയുടെ ഭാഗമായി ഏകോപിതമായി നടപ്പിലാക്കും. കൂടാതെ വിജ്ഞാന കേരളം പദ്ധതിയുമായി സഹകരിച്ച് ഈ ഗ്രാമങ്ങളിലെ കുടുംബങ്ങളിലെ ഒരാൾക്കെങ്കിലും തൊഴിൽ സൃഷ്ടിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള സ്കിൽ എൻഹാൻസ്മെന്റ് പ്രവർത്തനങ്ങളും നടപ്പാക്കും. നൈപുണ്യ പരിശീലനം നൽകി ഈ കുടുംബങ്ങളിലെ യുവതി യുവാക്കളെ തൊഴിൽ നേടുന്നതിന് പ്രാപ്തരാക്കും. ഇതിലൂടെ മാനസഗ്രാമം പദ്ധതി ഗുണഭോക്താക്കളായ ഗ്രാമങ്ങളും കുടുംബങ്ങളും സാമ്പത്തിക സ്വയം പര്യാപ്തത കൂടി കൈവരിച്ച് സ്വയം പര്യാപ്തമായി മാറും.